നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം തരം തുല്യത മലയാളം പാഠാവലിയിലെ നവീന യുഗത്തിൻ വാകത്തോപ്പുകൾ എന്ന യൂണിറ്റിലെ പാഠം 3 നെഹ്റുവും ശാസ്ത്രാവബോധവും എന്ന പാഠമാണ്. ഈ പാഠം തയ്യാറാക്കിയിരിക്കുന്നത് TK ദേവരാജനാണ്. നെഹ്റു, ജവഹർലാൽ നെഹ്റു നമുക്കറിയാം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, കുട്ടികളെ ഏറെ ഇഷ്ടപ്പെട്ട ചാച്ചാജി. അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി നെഹ്റു നമ്മുടെ രാജ്യത്തിന് ചെയ്ത ചില സേവനങ്ങൾ, അതാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. അനേക വർഷത്തോളം വിദേശ രാജ്യത്തിന്റെ അടിമയായിട്ട് കഴിഞ്ഞുകൂടിയ ഇന്ത്യ, അടിമത്തം രാജ്യത്തിന്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തിയ കാലം. അങ്ങനെയൊരു കാലഘട്ടത്തിലാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നത്. അതിനെ തുടർന്ന് ഇന്ത്യയിൽ പുതിയ ഭരണ സംവിധാനം നിലവിൽ വന്നു. അതിൽ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്ഥാനമേൽക്കുകയും ചെയ്തു. അദ്ദേഹം ചിന്തിച്ചത് മറ്റൊന്നുമല്ല, തന്റെ രാജ്യം വലിയ പുരോഗതി നേടണം, വളർച്ച നേടണം, അതിന് എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു തീരുമാനമായിരുന്നു ശാസ്ത്രമാണ് തന്റെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വഴിതെളിക്കുക എന്നത്. ഓരോ മനുഷ്യനിലും ശാസ്ത്രം എന്ന ചിന്ത കടത്തിവിടണം, എന്നാൽ മാത്രമേ നമുക്ക് പുരോഗതി നേടാൻ സാധിക്കൂ എന്ന് അദ്ദേഹം ചിന്തിച്ചു. ആ ചിന്തയും അതിനെ തുടർന്നുണ്ടായ രാജ്യവികാസങ്ങളും ആണ് ഈ ലേഖനത്തിലൂടെ, ഈ പാഠത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. ആധുനിക ശാസ്ത്രം മാനവ പുരോഗതിക്ക് നൽകിയ സംഭാവനകൾ തിരിച്ചറിയുകയും അത് രാജ്യപുരോഗതിക്ക് പ്രയോജനപ്പെടുത്തുമെന്ന് ഉറക്കെ ചിന്തിക്കുകയും ചെയ്ത ഭരണാധികാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു.
അദ്ദേഹം ശാസ്ത്രം എല്ലാവരുടെയും ജീവിത വീക്ഷണമാകണമെന്ന് ആഗ്രഹിച്ചു. ഇന്ത്യയിലെ ഓരോ പൗരനും അവന്റെ ജീവിത വീക്ഷണം ശാസ്ത്രം ആകണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഇംഗ്ലീഷിൽ സയന്റിഫിക് ടെമ്പർ, അത് മലയാളത്തിൽ ശാസ്ത്രാവബോധം എന്നാണ്. ഈ വാക്ക് ആദ്യമായിട്ട് നമുക്ക് നൽകിയത് മറ്റാരുമല്ല, ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ശാസ്ത്രാവബോധം, ശാസ്ത്രത്തെക്കുറിച്ചുള്ള ബോധം. എന്താണ് ശാസ്ത്രം, ശാസ്ത്രം എങ്ങനെ, എന്ത്, അതിന്റെ പ്രയോജനം, ഇങ്ങനെയുള്ള ആ ഒരു ബോധം അത് ഓരോ മനുഷ്യനിലും ഉണ്ടാകണം എന്ന ഒരു ആഗ്രഹം, എന്ന ഒരു ചിന്ത, അതായിരുന്നു ശാസ്ത്രാവബോധം എന്നതിന്റെ അർത്ഥം. നമുക്കറിയാം, ശാസ്ത്രം നമുക്ക് ഒരുപാട് പ്രയോജനങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് എന്ന്. നമ്മുടെ ജീവിതം എത്രമാത്രം സൗകര്യങ്ങൾ നിറഞ്ഞതാണ്. എന്നാൽ ആദിമകാലത്ത് നമ്മുടെ പൂർവികർ, അവർക്ക് ശാസ്ത്രം എന്നത് അറിയില്ലായിരുന്നു. അവർ കൊടും കാനനങ്ങളിൽ വന്യമൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് അതിനെ ഭക്ഷണമാക്കി ജീവിച്ചു വന്നു. വികസനം അത് അവർക്ക് അപ്രാപ്യമായ ഒരു വാക്കായിരുന്നു. അനേക വർഷക്കാലത്തോളം അവരങ്ങനെ ജീവിച്ചു. കാലം മുന്നോട്ടു പോകുന്തോറും വികസനങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. തീ കണ്ടുപിടിച്ചതോടെ അവർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ ആരംഭിച്ചു. പിന്നെ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. താമസ സ്ഥലങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അവർ ജീവിത വികസനത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് കാലം തെളിയിക്കുന്നുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിലും ശാസ്ത്ര പുരോഗതി അവർക്കുണ്ടായിരുന്നില്ല. കൃഷി ചെയ്ത് വിശപ്പ് മാറ്റി ഉറങ്ങുക, അതുമാത്രമായിരുന്നു അക്കാലത്തെ മനുഷ്യരുടെ ജീവിതം. നൂറ്റാണ്ടുകൾ മുന്നോട്ടു പോയതോടെ വ്യത്യാസങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാം. യാത്രാ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു. കാൽനടയായിട്ട് സഞ്ചരിച്ചിരുന്ന മനുഷ്യർ, കുതിരവണ്ടി, കാളവണ്ടി തുടങ്ങിയവയിലൂടെ വളരെ വേഗത കുറഞ്ഞ രീതിയിൽ സഞ്ചരിച്ച മനുഷ്യൻ ഇന്നിതാ നിമിഷ നേരം കൊണ്ട് ഏതൊരു സ്ഥലത്തും എത്തിച്ചേരാൻ സാധിക്കുന്ന വിധത്തിലായി മാറിയിരിക്കുന്നു. യാത്രാ സൗകര്യം മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നമ്മൾ വളരെയധികം ഉയർച്ച നേടിയിരിക്കുന്നു. ഇതെല്ലാം ശാസ്ത്രത്തിന്റെ സംഭാവനകളാണ്. അത് നമുക്കറിയാം, തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്ക് ബോധ്യവുമുണ്ട്.
ശാസ്ത്രത്തിന്റെ ഉൽപ്പന്നമായ സാങ്കേതിക വിദ്യകളെ നാം അതിവേഗം വാരിപ്പുണരുന്നു. സാങ്കേതിക വിദ്യകൾ, ടെക്നോളജി, അത് നമുക്ക് വളരെ ഇഷ്ടമാണ്. നമ്മൾ അതിനെ പെട്ടെന്ന് സ്വീകരിക്കുന്നു, വാരിപ്പുണരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ എന്തെല്ലാം സാങ്കേതിക ഉപകരണങ്ങളാണുള്ളത്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ഇന്ന് നമുക്ക് ചെയ്യാം. അത്തരത്തിലുള്ള സാങ്കേതിക ടെക്നോളജിയുടെ വളർച്ച കൊണ്ടുണ്ടായ ഉപകരണങ്ങൾ കൊണ്ട് ഇപ്പൊ നമ്മൾ അതെല്ലാം സ്വീകരിക്കുകയാണ്. Mobile phone, laptop, computer, television, ഇതെല്ലാം നമുക്ക് ഇഷ്ടമുള്ളതാണ്. നമ്മൾ അതെല്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ ശാസ്ത്രം മാനവരാശിയെ ഏതൊക്കെ വിധത്തിൽ സ്വാധീനിച്ചു എന്നത് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മാനവരാശിയെ ഏതെല്ലാം വിധത്തിൽ സ്വാധീനിച്ചു നോക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും ഇന്ത്യ ഒരു ദരിദ്ര രാജ്യമായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളിൽ ഭൂരിഭാഗത്തിനും വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണ വിഭവങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നെഹ്റു ചിന്തിച്ചത് ഇന്ത്യയിലെ ജനങ്ങളുടെ പുരോഗതി, അവരുടെ വിശപ്പ് മാറുക, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ശാസ്ത്രത്തിനെ കൂട്ടുപിടിച്ചു. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിച്ചും പകർച്ചവ്യാധികൾ ഉന്മൂലനം ചെയ്തും പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിഞ്ഞും മനുഷ്യന്റെ അതിജീവനശേഷി ഉയർത്തിയത് ആധുനിക ശാസ്ത്രമാണ്. ഇവയെല്ലാം ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിച്ചു, പുതിയ പുതിയ വിത്തിനങ്ങൾ കണ്ടുപിടിച്ചു, വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന വിത്തുവർഗങ്ങൾ ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തിന്റെ ഫലമായിട്ട് നമുക്ക് ലഭ്യമായി. അതുപോലെ പകർച്ചവ്യാധികൾ, പകരുന്ന പല രോഗങ്ങളും, പണ്ടുകാലത്ത് അത്തരം രോഗങ്ങൾ വന്നാൽ മനുഷ്യർ കൂട്ടത്തോടെ മരണമടയുകയായിരുന്നു പതിവ്. വസൂരി, പ്ലേഗ് തുടങ്ങിയ രോഗങ്ങൾ ഇതിനുദാഹരണമാണ്. ഇന്ത്യയിൽ വളരെയധികം ജനങ്ങൾ ഇത്തരം രോഗങ്ങൾ വന്ന് കൂട്ടമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവയ്ക്കുള്ള മരുന്നുകൾ കണ്ടുപിടിച്ചതോടുകൂടി ആ രോഗങ്ങളെ നമുക്ക് ഇല്ലാതാക്കാനും മനുഷ്യന്റെ ആയുസ് നിലനിർത്താനും നമുക്ക് സാധിച്ചു. അതുകൂടാതെ പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിയാനും മനുഷ്യന്റെ അതിജീവന ശേഷിയെ ഉയർത്താനും സാധിച്ചു. പ്രകൃതി ദുരന്തങ്ങൾ, ഭൂമികുലുക്കം, സുനാമി, അതുപോലെ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ അത് സംഭവിക്കാൻ പോകുന്നു, ഇന്ന സമയത്ത് ഇത് സംഭവിക്കും എന്ന് കണ്ടുപിടിക്കാൻ ശാസ്ത്രത്തിന് കഴിയുന്നുണ്ട്. അതുപ്രകാരം നമുക്ക് ആ ആപത്തുകളിൽ നിന്നും മുൻകൂട്ടി അറിയുന്നതിനാൽ രക്ഷപ്പെടാനും സാധിക്കും. ഇതെല്ലാം ശാസ്ത്രത്തിന്റെ, ആധുനിക ശാസ്ത്രത്തിന്റെ പ്രയോജനം മൂലം ഉണ്ടാകുന്നതാണ്. എന്നാൽ ചില അബദ്ധധാരണകളും ഇവിടെ കടന്നു വരുന്നുണ്ട്. ഒരു നൂറ്റാണ്ടിനിടയിൽ മനുഷ്യ ആയുസ് ഇരട്ടിയിലേറെ വർദ്ധിച്ചു എന്നത് സത്യം തന്നെയാണെങ്കിലും അതിനെ ഏറെ സഹായിച്ച വാക്സിനേഷനും ആധുനിക ചികിത്സാ രീതിയും അപകടമാണെന്ന് പ്രചരിപ്പിക്കുകയും പണ്ട് മനുഷ്യൻ ഏറെക്കാലം ജീവിച്ചിരുന്നു എന്നെല്ലാമുള്ള അബദ്ധങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്ന ഏറെ പേരെ ഇന്നും നമ്മുടെ ഇടയിൽ കാണാം. അപ്പൊ എത്ര ശാസ്ത്ര പുരോഗതി വന്നിട്ടുണ്ടെങ്കിലും അത് നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെതിരായിട്ട് സംസാരിക്കുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. അത് മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ്. ഏതൊരു നല്ല കാര്യം കണ്ടാലും അതിൽ ചിലർ പറയും അത് കൊള്ളുകയില്ല എന്ന്. ആ പൊതു സ്വഭാവം ഒരിക്കലും മാറ്റാൻ കഴിയില്ല. ഇവിടെ ശാസ്ത്രത്തിന്റെ ഫലമായിട്ട് പല നല്ല കാര്യങ്ങളും കണ്ടുപിടിച്ചു, അത് മനുഷ്യന് പ്രയോജനകരമായി. എന്നാൽ ചില ആളുകൾ പറയുന്നത് ഈ പ്രതിരോധ കുത്തിവയ്പും അതുപോലെ ആധുനിക ചികിത്സാ രീതിയും അപകടമാണ്. മാത്രവുമല്ല, ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മനുഷ്യൻ ഇപ്പോഴത്തേതിനേക്കാൾ കൂടുതൽ കാലം ജീവിച്ചിരുന്നു എന്നും അവർ പ്രചരിപ്പിക്കുന്നു. പ്രകൃതി പ്രതിഭാസങ്ങൾ ഓരോന്നിനെയും കുറിച്ച് എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോൾ, എത്ര എന്നീ ചോദ്യങ്ങൾ ചോദിച്ച് അവയ്ക്ക് ഓരോന്നിനും കണ്ടെത്തിയ ഉത്തരങ്ങളും അതിലൂടെ രൂപപ്പെട്ട ജീവിത വീക്ഷണവുമാണ് ശാസ്ത്രത്തിന്റെ മുഖ്യ സംഭാവനകളിൽ ഒന്ന്. ശാസ്ത്രം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിട്ട് ഇവിടെ പറയുന്നത് മറ്റൊന്നുമല്ല, പ്രകൃതി പ്രതിഭാസങ്ങളെ കുറിച്ചാണ്. പ്രകൃതിയുടെ ഓരോ പ്രതിഭാസങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഭൂമികുലുക്കം, സുനാമി, വെള്ളപ്പൊക്കം, അങ്ങനെയുള്ള പ്രതിഭാസങ്ങളെ കുറിച്ച് അത് എന്തുകൊണ്ടുണ്ടാകുന്നു, അത് എങ്ങനെ ഉണ്ടാകുന്നു, അത് എപ്പോൾ ഉണ്ടാകുന്നു, അത് എത്രമാത്രം ഉണ്ടാകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി ശാസ്ത്രത്തിനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. അതാണ് ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്ന്. എന്നാൽ ശാസ്ത്രം ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഒരുപാട് സംഭാവനകൾ, നല്ല കാര്യങ്ങൾ, പ്രയോജനങ്ങൾ മനുഷ്യന് ചെയ്തു തന്നിട്ടുണ്ട് എന്നാണ്. എന്നാൽ ശാസ്ത്രത്തിന്റെ വളർച്ച മൂലം നന്മ മാത്രമല്ല, തിന്മയും മനുഷ്യന് വന്നു ചേർന്നിട്ടുണ്ട്. അതെന്താണ്? മറ്റൊന്നുമല്ല, യുദ്ധം, പരിസ്ഥിതി നാശം എന്നിവയാണ്.
യുദ്ധം 1942-ൽ ഒന്നാം ലോകമഹായുദ്ധം നടന്നപ്പോൾ അമേരിക്ക ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിച്ചു. തൽഫലമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു. എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ അന്ന് അമേരിക്ക ജപ്പാനിൽ വർഷിച്ച ആറ്റം ബോംബിനേക്കാൾ വളരെ മടങ്ങ് ശക്തിയുള്ള അണ്വായുധങ്ങൾ ഓരോ രാജ്യങ്ങളും ഉണ്ടാക്കി സൂക്ഷിക്കുന്നുണ്ട്. യുദ്ധം അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ, ഒരു മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ അണ്വായുധങ്ങൾ യുദ്ധത്തിൽ പ്രയോഗിക്കുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ശേഖരിച്ച് കൂട്ടിവച്ചിരിക്കുന്ന ഈ ആയുധങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം, ഒരു ഹൈഡ്രജൻ ബോംബോ അല്ലെങ്കിൽ ഒരു ന്യൂട്രോൺ ബോംബോ ഒരെണ്ണം മതിയാകും ഈ ഭൂമിയുടെ സർവനാശത്തിന്. അപ്പൊ തീർച്ചയായിട്ടും ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തമാണ് ഈ ആയുധങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മനുഷ്യന് വിപത്തു തന്നെയാണ് വരുത്തി വെക്കുക. അതുപോലെ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന പല പ്രവൃത്തികളും ശാസ്ത്രത്തിന്റെ വളർച്ച മൂലം ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ശാസ്ത്രം ഒരു ജീവിത വീക്ഷണമാകുമ്പോഴാണ് ഇപ്പറഞ്ഞ വിപത്തുകളെ നമുക്ക് തടയാൻ സാധിക്കുന്നത്. യുദ്ധം, പരിസ്ഥിതി നാശം തുടങ്ങിയ വിപത്തുകൾ അതിനെ തടയാൻ സാധിക്കുന്നത് ശാസ്ത്രത്തെ നമ്മൾ നമ്മുടെ ജീവിത വീക്ഷണമായിട്ട്, ജീവിതത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന ഒരു ചിന്ത ജീവിത വീക്ഷണമായിട്ട് കണ്ടാൽ ഈ തിന്മകളെ നമുക്ക് ഇല്ലാതാക്കാൻ, ഈ വിപത്തുകളെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഒരു ചെറിയ ജലദോഷമുണ്ട് കേട്ടോ. അപ്പൊ ചെറുതായിട്ട് തുമ്മലും ചുമയൊക്കെ ഇതിന്റെ ഇടയിൽ പ്രത്യക്ഷപ്പെടാം. സദയം ക്ഷമിക്കുക. നമുക്ക് പാഠത്തിലേക്കൊന്ന് വീണ്ടും വരാം. ശാസ്ത്രം ജീവിത വീക്ഷണമാകുന്ന അവസ്ഥയെയാണ് നെഹ്റു സയന്റിഫിക് ടെമ്പർ എന്ന് വിളിച്ചത്, ശാസ്ത്രാവബോധം എന്ന് വിളിച്ചത്. ശാസ്ത്രം ജീവിത വീക്ഷണമാകുന്ന അവസ്ഥ, അതാണ് ശാസ്ത്രാവബോധം. ശാസ്ത്രാവബോധത്തെക്കുറിച്ച് നെഹ്റു പറയുന്നത് ഇങ്ങനെയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ശാസ്ത്രാവബോധം? അതിന്റെ അടിത്തറ എന്താണ്? പുതിയ അറിവുകൾക്കും സത്യത്തിനും വേണ്ടിയുള്ള സാഹസികവും വിമർശനാത്മകവുമായ അന്വേഷണം. പുതിയ അറിവുകൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം. ആവർത്തിച്ച പരിശോധനയിലൂടെയും പരീക്ഷണത്തിലൂടെയുമേ ഏത് കാര്യവും ബോധ്യപ്പെടൂ എന്ന നിലപാട്. ഏതൊരു കാര്യവും കണ്ടുപിടിക്കണമെങ്കിൽ അത് ഒറ്റ തവണ ചെയ്തതുകൊണ്ട് ശരിയാകണമെന്നില്ല. ആവർത്തിച്ച് പലതവണ പരിശോധന ചെയ്യണം, പരീക്ഷിക്കണം, എന്നിട്ട് വേണം ആ കാര്യം ഉറപ്പിക്കുവാൻ. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻ ധാരണകളെ തിരുത്താനുള്ള സന്നദ്ധത.
പുതിയ തെളിവുകൾ കണ്ടുപിടിക്കുമ്പോൾ പഴയത് ഒരുപക്ഷെ തെറ്റായി എന്ന് തോന്നാം. അങ്ങനെ തോന്നിയാൽ ആ പഴയതിനെ കളയണം, എന്നിട്ട് പുതിയതിനെ സ്വീകരിക്കണം. അതിനുള്ള മനസ്സ്, സന്നദ്ധത ഉണ്ടാകണം. മനസ്സിൽ സങ്കൽപ്പിച്ച സിദ്ധാന്തങ്ങളെക്കാൾ നിരീക്ഷിക്കപ്പെട്ട വസ്തുതകളെയാണ് ആശ്രയിക്കേണ്ടത് എന്ന തിരിച്ചറിവ്. നമ്മൾ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതായിരിക്കും ശരിയെന്ന് നമ്മൾ ധരിക്കും. പക്ഷെ അതല്ല, നമ്മൾ നിരീക്ഷിച്ച് കണ്ടുപിടിച്ച വസ്തുതകളാണ് ശരി എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവയെല്ലാമാണ് ശാസ്ത്രാവബോധത്തിന്റെ അടിത്തറ. അന്ന് വരച്ചിടുക കേട്ടോ. ശാസ്ത്രത്തിന്റെ പ്രയോഗത്തിന് ജീവിതമല്ല, ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനും വേണ്ടത് ഈ ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. ഈ പാഠം കുറച്ച് കട്ടിയാണ്, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് ഒന്ന് പോകാം. ഇവിടെ പറയുന്നത് ശാസ്ത്രത്തിന്റെ രീതിയെ നമുക്ക് 4 ഘട്ടങ്ങളായി തിരിക്കാം എന്നാണ്. ഒന്നാമത്തെ ഘട്ടം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യം, പ്രശ്നം എന്താണ് എന്നൊന്ന് തിരിച്ചറിയുകയാണ്. ഏതാണോ കണ്ടുപിടിക്കേണ്ടത്, ഏതാണോ തിരിച്ചറിയേണ്ടത്, അതാണ് ഏതാണോ പ്രശ്നം എന്നത് കണ്ടുപിടിക്കുക. എന്നിട്ട് നിരീക്ഷണവും വിവരശേഖരണവും അളന്ന് തിട്ടപ്പെടുത്തൽ, വിവരങ്ങളെ തരംതിരിക്കൽ ഇവയെല്ലാമാണ് ആദ്യം ചെയ്യേണ്ടത്. ഏതാണോ പ്രശ്നം അത് നിരീക്ഷിക്കുക, അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുക, കിട്ടിയ വിവരങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തുക, എന്നിട്ട് ആ വിവരങ്ങളെ തരംതിരിക്കുക. എന്നിട്ട് നമ്മൾ ഈ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില അനുമാനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. നമ്മുടെ ചില അനുമാനം, തോന്നലുകളെ മുമ്പോട്ട് വയ്ക്കുന്നു. അത് പരിശോധിക്കാൻ ആവശ്യമായ പരീക്ഷണങ്ങളോ നിരീക്ഷണങ്ങളോ തയ്യാറാക്കുന്നു. പുറമേയുള്ള ഘടകങ്ങൾ സ്വാധീനിക്കില്ലെന്ന് ഉറപ്പുവരുത്തി ആവർത്തിച്ച് നടത്തുന്ന പരീക്ഷണങ്ങളിലൂടെ അനുമാനത്തിന്റെ സാധുത തെളിയുകയോ തിരസ്കരിക്കുകയോ ചെയ്യും. ഈ വിധം തെളിയിക്കപ്പെട്ട അനുമാനങ്ങളാണ് ശാസ്ത്ര സിദ്ധാന്തങ്ങൾ. ഭൂമിയില് ഒരുപാട് സിദ്ധാന്തങ്ങൾ, ശാസ്ത്ര സിദ്ധാന്തങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയെല്ലാം ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നുമല്ല കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. അനേക വർഷക്കാലങ്ങളിലെ കഠിനാധ്വാനം കൊണ്ടാണ് ഇത്തരത്തിലുള്ള സിദ്ധാന്തങ്ങളും കണ്ടുപിടുത്തങ്ങളും നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അതിനെ പല പ്രാവശ്യം നിരീക്ഷിക്കുക, പരീക്ഷണം ചെയ്യുക, പരിശോധിക്കുക. അങ്ങനെ കഠിനമായ യത്നങ്ങളിലൂടെ ഏറ്റവും അവസാനം നമ്മളത് കണ്ടുപിടിക്കും.
അതാണ് ശാസ്ത്ര സിദ്ധാന്തം. മാനവരാശിയുടെ ഏറ്റവും കരുത്തുള്ള ആയുധമായി ശാസ്ത്രം മാറിയത് അതുകൊണ്ടാണ്. കാരണം ഒരു ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം നമ്മളിവിടെ പഠിച്ചു. ഒറ്റ നോട്ടത്തിലോ ഒരു ദിവസമോ അല്ല, വളരെ കാലത്തെ കഠിന യത്നങ്ങളിലൂടെയാണ്, പ്രവർത്തനങ്ങളിലൂടെയാണ് ശാസ്ത്രജ്ഞർ അത് കണ്ടുപിടിക്കുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ കാഴ്ചപ്പാട് വികസിച്ച് മഹാവിസ്ഫോടന സിദ്ധാന്തം വരെ എത്തിയത് ഈ പ്രക്രിയയിലൂടെയാണ്. മഹാവിസ്ഫോടന സിദ്ധാന്തം ലോക ഉൽപ്പത്തി സിദ്ധാന്തങ്ങളിൽ ഒന്നാണത്. അപ്പോ മനുഷ്യന്റെ ആ ശാസ്ത്ര പുരോഗതിയുടെ ഫലം തന്നെയാണ് ആ കാഴ്ചപ്പാട്, ശാസ്ത്ര കാഴ്ചപ്പാട് വികസിച്ചാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം വരെ എത്തിയത് എന്ന് നമുക്ക് പറയാം. ഭൂമി ആദ്യം പരന്നതാണെന്നാണല്ലോ മനുഷ്യൻ ചിന്തിച്ചിരുന്നത്. പക്ഷെ പിന്നീട് ഭൂമി പരന്നതല്ല, ഉരുണ്ടതാണ് എന്ന് കണ്ടുപിടിക്കപ്പെട്ടു. ഓരോ കാലഘട്ടത്തിലും ഓരോ ശാസ്ത്രജ്ഞന്മാരുടെ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള പല കണ്ടുപിടുത്തങ്ങളും നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആ കണ്ടുപിടുത്തങ്ങളാണ് ഇന്നത്തെ മാനവരാശിയുടെ ഇത്ര വികസനോന്മുഖമായ ജീവിതത്തിന് വഴി തെളിച്ചത്. അവരുടെയൊക്കെ ജീവിതം ശാസ്ത്ര ലബോറട്ടറികളിൽ ചിലവഴിച്ച് ജീവിതത്തെ വളരെയധികം കഠിന യത്നങ്ങളാക്കി മാറ്റി ഒടുവിൽ അവർ അതിന്റെ പരീക്ഷണങ്ങളിൽ വിജയിച്ച് അവ ലഭ്യമാകുമ്പോൾ അതിന്റെ ഫലം അനുഭവിക്കുന്നത് അവരല്ല, മറിച്ച് പിന്നീട് ജീവിക്കുന്ന മനുഷ്യരാണ്, നമ്മളൊക്കെയാണ്. നെഹ്റു ചിന്തിച്ചത് മറ്റൊന്നുമായിരുന്നില്ല. ഇന്ത്യയിലെ ഓരോ വ്യക്തിയും അവരുടെ ചിന്തയിലും പ്രവർത്തനത്തിലുമെല്ലാം വഴികാട്ടിയായിട്ട് ശാസ്ത്രം മാറണമെന്നാണ് ചിന്തിച്ചത്. അതിന് കാരണവുമുണ്ട്. 2 നൂറ്റാണ്ടിലേറെ നമ്മുടെ രാജ്യം വിദേശ ഭരണത്തിന്റെ ആധിപത്യത്തിലായിരുന്നു, അടിമത്തത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് ഒരു പുരോഗതിയും ഉണ്ടായിരുന്നില്ല. രാജ്യത്തിനെ വളർത്താൻ, പുരോഗതി കൈവരുത്താൻ, തന്റെ തകർന്ന രാജ്യത്തെ ഉദ്ധരിച്ചു കൊണ്ടുവരാൻ ശാസ്ത്രത്തിന് മാത്രമേ കഴിയൂ എന്ന ഉറച്ച വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, വിശക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതല്ലാതെ മറ്റൊരു സത്യമില്ല. മനുഷ്യന് വിശപ്പ്, ഓരോ മനുഷ്യനും വിശപ്പ് മാറുവാനാണല്ലോ പണിയെടുക്കുന്നത്. വിശപ്പ് എന്ന ആ ഒരു വികാരം, അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ കാര്യമെന്ന് അദ്ദേഹം പറയുന്നു. അവർക്ക് ഭക്ഷണം വേണം. വിശക്കുന്ന ആളോട് ദൈവം, ആന്തരിക സത്യം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇന്ത്യയെ പോലെ പട്ടിണി നടമാടുന്ന ഒരു രാജ്യത്ത് ദൈവം, ആത്യന്തിക സത്യം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത് ഒരു തമാശ തന്നെയാണ്. നമുക്ക് അവർക്ക് ഭക്ഷണം നൽകാനാകണം. വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളും ലഭ്യമാക്കണം. ഇതൊക്കെ അദ്ദേഹം ചിന്തിക്കുകയാണ്. അതെല്ലാം ലഭ്യമായതിനു ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് തിരിയാം. അതിനാൽ ശാസ്ത്രം ഈ രീതിയിലാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതിനുവേണ്ടി അദ്ദേഹം വെറുതെ ഇരിക്കുകയല്ല ചെയ്തത്. കഠിന യത്നങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. സ്വതന്ത്ര ഭാരതത്തെ സ്വാശ്രയ പാതയിലൂടെ കെട്ടിപ്പടുക്കാൻ അദ്ദേഹം ആദ്യം ചെയ്യുന്നത് ഉയർന്ന ശാസ്ത്രജ്ഞരുമായിട്ട് അടുത്ത സൗഹൃദം പുലർത്തുകയാണ്. ആരൊക്കെയാണ് ആ ശാസ്ത്രജ്ഞർ? Patrick Blackett, JBS Haldane, JD Burner എന്നീ ഉന്നതരായ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞരുമായി സൗഹൃദം പുലർത്തി. അവരിൽ നിന്നും പല കാര്യങ്ങളും അദ്ദേഹം മനസ്സിലാക്കി. അവരെ നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ സഹകരിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നു. അവരുടെ സേവനം അദ്ദേഹം ലഭ്യമാക്കുന്നു. ആരൊക്കെയാണ് ആ ശാസ്ത്രജ്ഞർ? നമുക്കറിയാം അവരിൽ പലരെയും. CV Raman, Prafulla Chandra Ray, Mahalanobis, Vikram Sarabhai, Homi Bhabha, Satish Dhawan, Nalini Ranjan Sarkar തുടങ്ങി പ്രശസ്തരായ ശാസ്ത്രജ്ഞരുടെ ഒരു നിര തന്നെ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളായി. അപ്പൊ അവരുടെ എല്ലാം സേവനം അദ്ദേഹം പ്രയോജനപ്പെടുത്തുകയാണ്. അതുകൂടാതെ അദ്ദേഹം ധാരാളം ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളും ഇവിടെ സ്ഥാപിച്ചു. ഏതൊക്കെയാണത്? CSIR, Council of Scientific and Industrial Research, ആ സ്ഥാപനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കി. Indian National Committee for Space Research, ഈ സ്ഥാപനം ISROയുടെ മുൻഗാമിയാണ്. അതുപോലെ 50ഓളം IITകൾ എന്ന ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് സ്ഥാപിച്ചു. അങ്ങനെ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക വളർച്ച ലഭ്യമാക്കാൻ അദ്ദേഹം പരിശ്രമം തുടങ്ങുകയായി. നെഹ്റുവിന്റെ ഭരണശേഷം ഒരു 50 വർഷത്തിനുള്ളിൽ ഇന്ത്യ കൈവരിച്ച ശാസ്ത്ര നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കൂ. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നാം അതിവേഗം മുന്നേറി.
ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പതുക്കെയല്ല, അതിവേഗം മുന്നേറി. ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി. നമുക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ കൃഷി ചെയ്ത് ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുക, മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതിരിക്കുക, അതാണ് സ്വയം പര്യാപ്തത. ബഹിരാകാശ രംഗത്തും ആണവ സാങ്കേതിക വിദ്യയിലും നാം വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. ബഹിരാകാശ രംഗം, ആണവ സാങ്കേതിക വിദ്യ, ഇതിലെല്ലാം നാം മറ്റു വികസിത രാജ്യങ്ങളുടെ ഒപ്പം എത്തിയിരിക്കുന്നു. ഇന്ത്യ എത്രയെത്ര പരീക്ഷണങ്ങളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചികിത്സാ രംഗത്ത് ഒറ്റ വാക്സിൻ കൊണ്ട് 5 മാരക രോഗങ്ങളെ തുരത്താനാകുന്ന പെന്റാവാലന്റ് വാക്സിൻ നൽകാൻ നമുക്കാകുന്നു. ചെറിയ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഒരു പ്രതിരോധ കുത്തിവയ്പ്പാണത്, പെന്റാവാലന്റ് വാക്സിൻ. ഈ ഒരൊറ്റ മരുന്നുകൊണ്ട് തന്നെ 5 മാരക രോഗങ്ങളെ തടയാൻ സാധിക്കുന്നു. അത് നമ്മൾ ഉൽപ്പാദിപ്പിച്ചു. ഈ നേട്ടങ്ങളുടെയെല്ലാം അടിത്തറ സൃഷ്ടിക്കപ്പെട്ടത് പണ്ഡിറ്റ് നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹം ചെയ്ത ആ ശാസ്ത്ര വളർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്ത ശാസ്ത്ര സംഭാവനകൾ ഒന്ന് നോക്കൂ. എന്നാൽ ഇന്ന് അതിനെല്ലാം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. ശാസ്ത്രം പുരോഗതിയിലേക്ക് കൊണ്ടുവന്നെങ്കിലും ഇന്ന് നോക്കൂ, നെഹ്റു മുന്നോട്ട് വെച്ച ശാസ്ത്രാവബോധത്തിന്റെ കാര്യത്തിൽ രാജ്യം ഏറെ പിന്നോട്ടു പോയിരിക്കുന്നു. എന്തൊക്കെയാണ് അതിന്റെ കാരണങ്ങൾ? അന്ധവിശ്വാസങ്ങൾ പലതും തിരിച്ചു വരുന്നു. തൊണ്ടയിലൊരു ചെറിയ കിച്ച് കിച്ചുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ആ ശബ്ദം ഉണ്ടാക്കുന്നത്. അന്ധവിശ്വാസങ്ങൾ പലതും തിരിച്ചു വരുന്നു. സത്യമാണ്, ഇന്ന് മനുഷ്യൻ അന്ധവിശ്വാസങ്ങൾക്ക് അടിമയാണ്. നരബലികൾ വരെ ചെയ്ത് കാര്യപ്രാപ്തി നേടാൻ പ്രവർത്തിക്കുന്ന മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ എത്രയെത്ര വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രവിരുദ്ധതയും കപടശാസ്ത്രങ്ങളും പൊതുബോധത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നു. ശാസ്ത്രം കൊണ്ടൊരു പ്രയോജനവുമില്ല. ശാസ്ത്രവിരുദ്ധത, അതുപോലെ വേണ്ടാത്ത ശാസ്ത്രങ്ങൾ, കപടശാസ്ത്രങ്ങൾ, അതൊക്കെ ഇന്ന് പൊതുജനങ്ങളുടെ ഇടയിൽ വളരെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശാസ്ത്രചിന്തയ്ക്കും യുക്തിബോധത്തിനും വേണ്ടി നിലകൊള്ളുന്നവർ ആക്രമണത്തിനും മരണത്തിനും ഇടയാകുന്നു. ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന യഥാർത്ഥ ആളുകൾ ഇന്ന് ശത്രുക്കളുടെ ആക്രമണത്തിനും അവരാൽ വധിക്കപ്പെടുന്നതിനും കാരണമാകുന്നു. അടിസ്ഥാന ശാസ്ത്ര ഗവേഷണത്തിന് പകരം മിത്തുകളും വിശ്വാസങ്ങളും യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കാനുള്ള ഗവേഷണങ്ങൾക്ക് പ്രാമുഖ്യം ലഭിക്കുന്നു. അടിസ്ഥാന ശാസ്ത്ര ഗവേഷണം അത് ഒരു കാര്യവുമില്ല. പകരം പണ്ട് കാലത്തെ മിത്തുകൾ, പുരാവൃത്ത മിത്തുകൾ, അതിനും അന്ധവിശ്വാസങ്ങൾക്കും അതാണ് യാഥാർത്ഥ്യമെന്ന് സ്ഥാപിക്കാനുള്ള ഗവേഷണമാണ് ഇന്ന് നടക്കുന്നത്. ഭാരതം കൈവരിച്ച ശാസ്ത്ര പുരോഗതിയെ പിന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ് ഇവയെല്ലാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ലേഖനം ഇവിടെ അവസാനിക്കുകയാണ്. ഈ പാഠഭാഗം രണ്ടോ മൂന്നോ തവണ ശ്രദ്ധയോടുകൂടി ഒന്ന് വായിക്കുക. ഞാനിപ്പോൾ ഈ പാഠം ഇവിടെ നിർത്തുകയാണ്. ഇനി ഇതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. അതുവരെ.